ഉത്തർപ്രദേശിലെ ഗ്രാമത്തിലിരുന്നൊരു ചെറുപ്പക്കാരനെ കോട്ടക്കലിലെ ഹോട്ടൽ എന്നല്ലേ ചിന്തിക്കാൻ പറ്റൂ? ഉത്തർപ്രദേശിലെ ഗ്രാമത്തിലിരുന്ന ഒരു 18 വയസ്സുകാരൻ ഭാവി എന്തെന്ന് ചിന്തിക്കുമ്പോൾ കണ്ണൂരിലോ കോഴിക്കോട്ടിലോ പോയി ഒരു ഹോട്ടലെങ്കിലും പണിയെടുക്കണം എന്ന സ്വപ്നം കാണുമ്പോൾ കേരളത്തിൽ നിന്നും UK എന്നും അമേരിക്ക എന്നും ഒരു ഗ്രാമത്തിലെ ഒരു കർഷക തൊഴിലാളിയുടെ മകന് സ്വപ്നം കാണാൻ സാധിച്ചത് എങ്ങനെ? ഇതാണ് പ്രശ്നം. മതം നോക്കി ഭക്ഷണം കഴിക്കണം എന്ന് പറയുമ്പോൾ Kozhikode medical college, Thiruvananthapuram medical കോളേജിൽ ഉച്ചക്ക് ക്യൂ നിൽക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട് കേരളത്തിൽ. 60 ആശുപത്രിയിലെ DYFI ഉച്ചഭക്ഷണം കൊടുക്കുന്നത്. 60 ആശുപത്രിയിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ ക്യൂ നിൽക്കുമ്പോൾ DYFI പ്രവർത്തകർ വീട്ടിൽ നിന്ന് ശേഖരിക്കുന്ന പൊതിച്ചോറുമായിട്ട് ഇങ്ങനെ അവിടെ എത്തിച്ചേരുമ്പോൾ അവരെടുത്തു കൊടുക്കുന്ന പൊതിച്ചോറ് ഏത് ജാതിയിൽപ്പെട്ട, ഏത് മതത്തിൽപ്പെട്ട, ഏത് മനുഷ്യർ, ഏത് സ്ത്രീ, ഏത് പുരുഷൻ, ഏത് കൈകൊണ്ട് ആരുണ്ടാക്കിയ ഭക്ഷണമെന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ലല്ലോ. സമരല്ലത്. സമരങ്ങളിലൂടെ കൊടി പിടിച്ച് മുന്നേറി ഒന്നാമതെത്തിയ നാടാണ് നമ്മുടെ കേരളം. ഇന്നിപ്പോ ലോകത്തിന് മുന്നിൽ കേരളം തലയെടുപ്പോടുകൂടി നിൽക്കുമ്പോൾ മലയാളികൾ അഭിമാനത്തോടുകൂടി എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുമ്പോൾ എവിടെ നിന്നാണോ കേരളത്തിന് മാത്രം ഈ തുടക്കം ഇത്ര മുന്നേറ്റം സംഭവിച്ചത് എന്നുള്ള ചോദ്യം പുതിയ തലമുറയോട് നമ്മൾ ചോദിച്ചേ പറ്റൂ. ഞാൻ യുവജന കമ്മീഷന്റെ ഒരു യോഗത്തിന്റെ ഭാഗമായി തൃശ്ശൂരിൽ ഒരു യോഗം ചേർന്നപ്പോൾ അവിടുത്തെ KSUവിന്റെ ഒരു യൂണിയൻ ജനറൽ സെക്രട്ടറിയായി തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിലെ ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ വർഷം നടന്നൊരു യോഗത്തിൽ എന്നോട് പറഞ്ഞു, നമ്മുടെ സർക്കാർ ഇപ്പോൾ നിരവധി തൊഴിലവസരം ഉണ്ടാക്കുന്നുണ്ടല്ലോ, 25,000 30,000 രൂപ ലഭിക്കുന്ന ആ തൊഴിൽ ഞങ്ങൾക്കത്ര തൃപ്തികരമല്ല. ഞങ്ങൾക്കൊരു 3 ലക്ഷവും 4 ലക്ഷവും ഒക്കെ എങ്കിലും മാസം ലഭിക്കണം. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞത് വീട് പണയപ്പെടുത്തിയിട്ടായാലും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊന്ന് പോകണം. എന്നിട്ട് ഇതിനെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ആ യോഗത്തിൽ ആ വിദ്യാർത്ഥി എന്നോട് സംസാരിച്ചത്. ഈ സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ, ആർക്കെതിരെയാണ് പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് എന്നറിയാത്ത ഒരു തലമുറയാണ് ഞാൻ ഉൾപ്പെടെയുള്ള യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വം പ്രതിനിധീകരിക്കുന്നത് എന്നുള്ള വലിയ പ്രയാസമുണ്ട്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചതും വിരൽ ചൂണ്ടിയതും തിരുവനന്തപുരത്തേക്കായിരിക്കുമല്ലോ. ഞങ്ങൾക്ക് 4 ലക്ഷം ശമ്പളം വേണം, 5 ലക്ഷം ശമ്പളം വേണം, ഞങ്ങൾ UK-യിൽ പോയിക്കൊള്ളാം, ഞങ്ങൾ അമേരിക്കയിൽ പോയിക്കൊള്ളാം എന്ന ചിന്ത സാധാ ഒരു നാട്ടിൻ പുറത്തുള്ള നിങ്ങൾക്ക് എങ്ങനെ രൂപപ്പെട്ടു? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യം, ആരാണ് നിങ്ങൾക്ക് തൊഴിൽ നൽകാത്തത് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് എത്താത്തത്? കേരളത്തിൽ പോട്ടെ, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് 3 ലക്ഷം രൂപ ശമ്പളം ലഭിക്കുന്ന നേഴ്സുണ്ടോ? ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കേരളത്തെക്കാൾ മികച്ച വേതനം ലഭിക്കുന്ന ഒരു പ്രദേശമുണ്ടോ? അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന വേതനം ലഭിക്കാത്തത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രശ്നം കൊണ്ടാണോ? ദൗർഭാഗ്യവശാൽ നമ്മൾ അങ്ങനെ പഠിപ്പിച്ചു. ഇതിനിടെ ഒരു വർഷങ്ങൾക്ക് മുന്നേ ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ കേട്ടു, കേരളം ശ്രീലങ്ക പോലെയാകുമെന്ന് പോലും ചർച്ച ചെയ്തവരുണ്ട്. പ്രസിഡന്റിന്റെ വസതിയിൽ കയറിയിട്ട് പ്രക്ഷോഭകാരികൾ ഭക്ഷണം വെച്ച് കഴിച്ച് സ്വിമ്മിംഗ് പൂളിൽ നീന്തിക്കുളിച്ച് സാമ്പത്തിക പ്രതിസന്ധിയിൽ തകർന്ന തരിപ്പണമായ ശ്രീലങ്ക പോലെ കേരളമാകുമെന്ന് വലതുപക്ഷ ബുദ്ധിജീവികൾ കേരളത്തിൽ ചാനൽ സംവാദത്തിലിരുന്ന് പഠിപ്പിക്കുകയാണ്. അതെങ്ങനെയാ കേരളം ശ്രീലങ്ക പോലെയാവുക? കേരളം എന്താ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്വന്തമായി കറൻസി അടിക്കുന്ന സ്വന്തം ഭരണഘടനയുള്ള ഒരു രാജ്യമാണോ? അമേരിക്കയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും സ്റ്റേറ്റിനെ കുറിച്ച് സാമ്പത്തിക പ്രതിസന്ധി കേൾക്കാറുണ്ടോ? ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തെ, ബ്രിട്ടനിലെ ആ രാജ്യത്തിലെ സ്റ്റേറ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സ്റ്റേറ്റിന് പ്രത്യേകം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുമോ? ആ രാജ്യത്തിനല്ലേ സാമ്പത്തിക പ്രതിസന്ധി. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഇന്നലെ വന്ന വാർത്ത, നമ്മുടെ ചരിത്രത്തിൽ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ $1 എന്ന് പറഞ്ഞാൽ ഞാൻ ഗുണിക്കുക 47 കൊണ്ടാണ്. ഇന്ന് 84.5 85 രൂപ കൊണ്ട് ഗുണിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം എവിടെ എത്തി? ഈ പ്രതിസന്ധിയല്ലേ നമ്മുടെ മുഴുവൻ പ്രതിസന്ധിക്കും കാരണം. അത് കേരളമല്ലല്ലോ. 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ശമ്പളം ലഭിക്കാത്തത് നിങ്ങൾ കേരളത്തിന്റെ പ്രശ്നമല്ലല്ലോ. നമ്മൾ ജീവിക്കുന്നത് ഏറ്റവും പ്രതിസന്ധിയിലുള്ള ഇന്ത്യയിലല്ലേ. ആ ബോധ്യമെങ്കിലും ആദ്യമെത്തിക്കണം. ആർക്ക് നേരെയാണ് നിന്റെ സമരവും പ്രതിഷേധവും അത് സോഷ്യൽ മീഡിയയിലും വർത്തമാനത്തിലും വരേണ്ടത് എന്ന് പഠിപ്പിക്കലാണ് ആദ്യത്തെ ഉത്തരവാദിത്തം. അതറിയാത്തതാണ് ആദ്യത്തെ പ്രശ്നം. ഇവിടുത്തെ ഒരു ഗ്രാമത്തിലിരുന്ന ചെറുപ്പക്കാരന് ദുബായിയും ഈ പറയുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളെല്ലാം മടുത്തു, ഇനി UK എന്ന് പറയാൻ ചിന്തിക്കാൻ എങ്ങനെ തോന്നി? ഉത്തർപ്രദേശിലെ ഗ്രാമത്തിലിരുന്ന ഒരു ചെറുപ്പക്കാരന് കോട്ടക്കലിലെ ഹോട്ടൽ എന്നല്ലേ ചിന്തിക്കാൻ പറ്റൂ? ഉത്തർപ്രദേശിലെ ഗ്രാമത്തിലിരുന്ന ഒരു 18 വയസ്സുകാരൻ ഭാവി എന്തെന്ന് ചിന്തിക്കുമ്പോൾ കണ്ണൂരിലോ കോഴിക്കോട്ടിലോ പോയി ഒരു ഹോട്ടലെങ്കിലും പണിയെടുക്കണം എന്ന സ്വപ്നം കാണുമ്പോൾ കേരളത്തിൽ നിന്നും UK എന്നും അമേരിക്ക എന്നും ഒരു ഗ്രാമത്തിലെ ഒരു കർഷക തൊഴിലാളിയുടെ മകന് സ്വപ്നം കാണാൻ സാധിച്ചത് എങ്ങനെ? ഇതാണ് പ്രശ്നം. 1892 നവംബർ മാസം 27-ന് ഷൊർണൂരിൽ ഒരു മനുഷ്യൻ ട്രെയിൻ ഇറങ്ങിയെന്നും അവിടെ നിന്നും തെക്കോട്ടേക്ക് സഞ്ചരിച്ചു എന്നും ഏതാണ്ട് ഡിസംബർ മാസം 24-ന് കന്യാകുമാരിയിൽ എത്തിച്ചേരുന്നവരെ 10-25 ദിവസം ഈ കേരളത്തിൽ ഈ മലബാർ മുതൽ തെക്ക് വരെ സന്ദർശിച്ചു എന്നും അവിടെ നിന്നും അദ്ദേഹത്തിനുള്ള ജീവിത അനുഭവം, അതിനുശേഷമാണ് അദ്ദേഹം മദ്രാസിലെത്തി മദ്രാസ് ടൗൺ ഹാളിൽ ട്രിപ്പിക്കൽ ലിറ്റററി സൊസൈറ്റി നടത്തിയ ഭാരതത്തിന്റെ ഭാവി എന്ന വിഷയത്തിലുള്ള പ്രഭാഷണത്തിൽ പറയുന്നു, ഞാൻ വരുന്നത് മലബാറിൽ നിന്നാണ്.
ഈ രാജ്യത്തിലെ എല്ലാ പ്രദേശത്തിലെയും മനുഷ്യർ അവരെ ഒറ്റപ്പെടുത്തണം, അവരെ പോലത്തെ വൃത്തികെട്ടന്മാർ ലോകത്തില്ല എന്നാണ്.
ഈ രാജ്യത്തിലെ എല്ലാ പ്രദേശത്തിലെയും മനുഷ്യർ അവരെ ഒറ്റപ്പെടുത്തണം. അവരെ പോലത്തെ വൃത്തികെട്ടന്മാർ ലോകത്തില്ല.
കേരളം ഭ്രാന്താലയം പറഞ്ഞിട്ടില്ല, കേരളം ഒന്നില്ലല്ലോ, പിന്നീട് നമ്മൾ പറഞ്ഞതാണ്.
പിന്നീട് നമ്മൾ പറഞ്ഞതാണ്, അത്രയും വൃത്തികെട്ടന്മാരാണ്.
അത്രയും വൃത്തികെട്ടന്മാരാണ്. റോഡിൽ കൂടി നടക്കാൻ മനുഷ്യന് പറ്റൂല, പറയാന് പറ്റില്ല, സവർണ നടക്കുന്ന വഴി നടക്കാൻ പറ്റില്ല പറയന്.
റോഡിൽ കൂടി നടക്കാൻ മനുഷ്യന് പറ്റൂല, പറയാൻ പറ്റില്ല, സവർണ നടക്കുന്ന വഴി നടക്കാൻ പറ്റില്ല പറയന്.
എന്നാൽ പേരൊന്ന് മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആയി കഴിഞ്ഞാൽ എന്തും ചെയ്യാം.
എന്നാൽ പേരൊന്ന് മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആയി കഴിഞ്ഞാൽ എന്തും ചെയ്യാം.
ഇതാണ് ആ നാട്ടിന്റെ പ്രത്യേകത.
ഇതാണ് ആ നാട്ടിന്റെ പ്രത്യേകത.
ഹിന്ദു മതത്തിൽപ്പെട്ട മനുഷ്യർക്ക്, താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യർ മനുഷ്യരല്ല, അത് ഭ്രാന്താലയം എന്ന് വിളിച്ചത് ഈ നാടാ.
ഹിന്ദു മതത്തിൽപ്പെട്ട മനുഷ്യർക്ക്, താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യർ മനുഷ്യരല്ല, അത് ഭ്രാന്താലയം എന്ന് വിളിച്ചത് ഈ നാടാ.
ആ നാടാണ് 100 വർഷം കഴിഞ്ഞപ്പോൾ ലോകം കണ്ട സാമ്പത്തിക വിദഗ്ധനായ അമർത്യാസനെ കൊണ്ട് പിന്നീട് ഇങ്ങോട്ട് പല മഹാന്മാരെ കൊണ്ടും കേരളം ലോകത്തിന് മാതൃക എന്ന് മാറ്റി വിളിപ്പിച്ചത് എങ്ങനെയാ?
ആ നാടാണ് 100 വർഷം കഴിഞ്ഞപ്പോൾ ലോകം കണ്ട സാമ്പത്തിക വിദഗ്ധനായ അമർത്യാസനെ കൊണ്ട് പിന്നീട് ഇങ്ങോട്ട് പല മഹാന്മാരെ കൊണ്ടും കേരളം ലോകത്തിന് മാതൃക എന്ന് മാറ്റി വിളിപ്പിച്ചത് എങ്ങനെയാ?
ആ ചോദ്യം ഈ തലമുറയോട് ചോദിക്കണ്ടേ?
ആ ചോദ്യം ഈ തലമുറയോട് ചോദിക്കണ്ടേ?
കൊടി പിടിച്ച് സമരം ചെയ്ത് നശിപ്പിച്ചു, പൂട്ടിച്ചു പൂട്ടിച്ചു പൂട്ടും.
കൊടി പിടിച്ച് സമരം ചെയ്ത് നശിപ്പിച്ചു, പൂട്ടിച്ചു പൂട്ടും.
മനുഷ്യനെയും തൊഴിലാളിയെയും വർഗപരമായി അവന്റെ ജീവിതത്തെ കാണാതെ അവനെ ചൂഷണം ചെയ്ത് 15 ഉറുപ്പ്യക്ക് അവനെ കൊണ്ട് അധ്വാനിച്ച് പണിയെടുപ്പിച്ച് പട്ടിണി കിടന്നിട്ട് അവനെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു സ്ഥാപനം ഉണ്ടാവൂല.
മനുഷ്യനെയും തൊഴിലാളിയെയും വർഗപരമായി അവന്റെ ജീവിതത്തെ കാണാതെ അവനെ ചൂഷണം ചെയ്ത് 15 ഉറുപ്പ്യക്ക് അവനെ കൊണ്ട് അധ്വാനിച്ച് പണിയെടുപ്പിച്ച് പട്ടിണി കിടന്നിട്ട് അവനെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു സ്ഥാപനം ഉണ്ടാവൂല.
അതുകൊണ്ടാണല്ലോ ഇന്ന് രാജ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട കൂലിയുള്ളത് കേരളത്തിലായത്.
അതുകൊണ്ടാണല്ലോ ഇന്ന് രാജ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട കൂലിയുള്ളത് കേരളത്തിലായത്.
ഞാൻ കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് വിശദീകരിക്കുന്നില്ല.
ഞാൻ വിശദീകരിക്കുന്നില്ല.
കേരളത്തിൽ 220 രൂപയും 200 രൂപയും ഗുജറാത്തിൽ കൂലി പണിക്കുമ്പോൾ 800 850 കൂലി വാങ്ങിച്ചത് അതുകൊണ്ടാണല്ലോ.
കേരളത്തിൽ 220 രൂപയും 200 രൂപയും ഗുജറാത്തിൽ കൂലി പണിക്കുമ്പോൾ 800 850 കൂലി വാങ്ങിച്ചത് അതുകൊണ്ടാണല്ലോ.
മനുഷ്യന്റെ ജീവിതം മാറ്റം വന്നത് അങ്ങനെയാണല്ലോ.
മനുഷ്യന്റെ ജീവിതം മാറ്റം വന്നത് അങ്ങനെയാണല്ലോ.
എങ്ങനെ കേരളം മാറും?
എങ്ങനെ കേരളം മാറും?
ഒറ്റ സമരം കൊണ്ട് മാറില്ല.
ഒറ്റ സമരം കൊണ്ട് മാറില്ല.
കേവലമായ ഒരു സമരം കൊണ്ട്, ഒരു വിഷയാടിസ്ഥാനത്തിൽ മാത്രം സമരം നടത്തി ആ സമരത്തിന്റെ വിജയം നമുക്ക് ആഹ്ലാദിക്കാമെന്നേ ഉള്ളൂ.
കേവലമായ ഒരു സമരം കൊണ്ട് വിഷയാടിസ്ഥാനത്തിൽ മാത്രം സമരം നടത്തി ആ സമരത്തിന്റെ വിജയം നമുക്ക് ആഹ്ലാദിക്കാമെന്നേ ഉള്ളൂ.
സാമൂഹ്യ മാറ്റം സാധ്യമല്ല.
സാമൂഹ്യ മാറ്റം സാധ്യമല്ല.
സാമൂഹ്യ മാറ്റം എങ്ങനെയാ സാധ്യമാവുക?
സാമൂഹ്യ മാറ്റം എങ്ങനെയാ സാധ്യമാവുക?
1935-ലോ 36-ലോ EMS ആയിക്കോട്ടെ, കൃഷ്ണപിള്ള ആയിക്കോട്ടെ, ഞാൻ എക്സോർ ഒരു പേര് പറയുന്നില്ല, ഏതെങ്കിലും ഒരു മഹാരഥന്മാരായ ഒരു നേതാക്കന്മാർ വന്ന് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മനുഷ്യരെ ഒരു വേദിയിലേക്ക് കൊണ്ടുവന്ന് അവർ ദൂരം ദൂരം കൂടി നിൽക്കുകയാണ്.
1935-ലോ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, പറയുന്നില്ല, ഏതെങ്കിലും മഹാരഥന്മാരായ ഒരു നേതാക്കന്മാർ വന്ന് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മനുഷ്യരെ ഒരു വേദിയിലേക്ക് കൊണ്ടുവന്ന് അവർ ദൂരം കൂടി നിൽക്കുകയാണ്.
ഒരു കല്ലിന്റെ മുകളിൽ കയറി ഉജ്ജ്വലമായ പ്രസംഗം നടത്തുന്നു. എന്താ പ്രസംഗം?
എന്താ പ്രസംഗം?
ഇനി ഒരാളുടെ മുമ്പിൽ പോലും നിങ്ങൾ തല കുനിച്ച് നിൽക്കരുത്, നട്ടെല്ല് നിവർത്തി നിൽക്കണം.
ഇനി ഒരാളുടെ പോലും നിങ്ങൾ തല നിൽക്കരുത്, നട്ടെല്ല് നിവർത്തി നിൽക്കണം.
നട്ടെല്ല് നിവർത്തി നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് വരെ നിവർന്ന് നിന്ന് ശീലമില്ലാത്ത മനുഷ്യർ ഈ പ്ലാസ്റ്റർ കൈ 2 മാസം പ്ലാസ്റ്റർ ഇട്ടാൽ അഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നീരൂല, അങ്ങനെ അങ്ങനെ ശീലിച്ചുകൊണ്ട്.
നട്ടെല്ല് നിവർത്തി നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് വരെ നിവർന്ന് നിന്ന് ശീലമില്ലാത്ത മനുഷ്യർ ഈ പ്ലാസ്റ്റർ കൈ 2 മാസം പ്ലാസ്റ്റർ അഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നീരൂല. ശീലിച്ചു.
അതുപോലെ പെട്ടെന്ന് നിവർന്ന് നിൽക്കാൻ പറ്റാത്ത മനുഷ്യർ ഒന്ന് ഇങ്ങനെയൊക്കെ നിവർന്ന് നിന്ന് പ്രസംഗത്തിന്റെ ആവേശത്തിൽ നേതാവ് അടുത്ത സ്ഥലത്ത് പ്രസംഗിക്കാൻ വേണ്ടി പോയി.
പെട്ടെന്ന് നിൽക്കാൻ പറ്റാത്ത മനുഷ്യർ ഇങ്ങനെയൊക്കെ നിവർന്ന് നിന്ന് പ്രസംഗത്തിന്റെ ആവേശത്തിൽ നേതാവ് അടുത്ത സ്ഥലത്ത് പ്രസംഗിക്കാൻ വേണ്ടി പോയി.
ഈ മനുഷ്യർ ഇടവഴിയിൽ കൂടി സ്വന്തം കൂരയിലേക്ക് നടന്ന് നീങ്ങുകയാണ്.
ഈ മനുഷ്യർ ഇടവഴിയിൽ കൂടി സ്വന്തം കൂരയിലേക്ക് നടന്നു നീങ്ങുകയാണ്.
എങ്ങനെയാ?
എങ്ങനെയാ?
നട്ടെല്ല് നിവർത്തിയിട്ട് കൈ വീശിയിട്ട് ഇങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ ദൂരേതാ 4 മനുഷ്യർ നിൽക്കുന്നു, ഒരു കൊടയും കാണുന്നു.
നട്ടെല്ല് നിവർത്തിയിട്ട് കൈ വീശിയിട്ട് ഇങ്ങനെ നടന്നു നീങ്ങുമ്പോൾ ദൂരെ 4 മനുഷ്യർ നിൽക്കുന്നു, കൊടയും കാണുന്നു.
ആരാ? ജമ്മിയും പരിവാരങ്ങളും.
ആരാ? ജന്മിയും പരിവാരങ്ങളും.
നേതാവിന്റെ പ്രസംഗം കേട്ട ആവേശം പോയില്ലേ?
നേതാവിന്റെ പ്രസംഗം കേട്ട ആവേശം പോയില്ലേ?
പിന്നെ കൈവീശി നടക്കാൻ പറ്റുമോ?
പിന്നെ കൈവീശി നടക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാറിയതല്ല കേരളം എന്ന് പറഞ്ഞാൽ അതിൽ ആരും വിവാദം ഉണ്ടാക്കിയെന്ന് വേണ്ട, അതൊരു തുടക്കമാണ്.
സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാറിയതല്ല കേരളം എന്ന് പറഞ്ഞാൽ അതിൽ ആരും വിവാദം ഉണ്ടാക്കിയത് വേണ്ട, തുടക്കമാണ്.
ഉഴുതുമറിച്ച് ഇന്ത്യയിലാകെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം, നവോത്ഥാന പ്രവർത്തനം ഇന്ത്യയിലാകെ ഉള്ളതിന്റെ ഒരു ഭാഗമേ കേരളത്തിലുണ്ടായിട്ടുള്ളൂ.
ഇന്ത്യയിലാകെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന പ്രവർത്തനം ഇന്ത്യയിലാകെ ഉള്ളതിന്റെ ഒരു ഭാഗമേ കേരളത്തിലുണ്ടായിട്ടുള്ളൂ.
അതുകൊണ്ട് മാറിയതല്ല കേരളം, അതുകൊണ്ട് മാത്രം മാറിയതല്ല കേരളം.
അതുകൊണ്ട് മാറിയതല്ല കേരളം, അതുകൊണ്ട് മാത്രം മാറിയതല്ല കേരളം.
അങ്ങനെ മാറണമെങ്കിൽ ഈ പ്രസംഗം രാജ്യത്താകെ നടന്നുവല്ലോ.
അങ്ങനെ മാറണമെങ്കിൽ ഈ പ്രസംഗം രാജ്യത്താകെ നടന്നുവല്ലോ.
തമിഴ്നാട്ടിന്റെ അത്രയൊന്നും വലിയ പ്രസംഗം ഏതായാലും കേരളത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ.
തമിഴ്നാട്ടിന്റെ അത്രയും വലിയ പ്രസംഗം ഏതായാലും കേരളത്തിലുണ്ടായിട്ടില്ലല്ലോ.
പെരിയോറിന്റെ നാടല്ലേ തമിഴ്നാട്?
പെരിയോറിന്റെ നാടല്ലേ തമിഴ്നാട്?
അവിടെയല്ലേ DYFIയുടെ ജില്ലാ ട്രഷറർ അശോക് കുമാറിനെ അദ്ദേഹത്തിന്റെ അമ്മ സവർണർ നടന്ന വഴിയിൽ കൂടി നടന്നതിന്റെ ഭാഗമായിട്ട് 6 വർഷം മുന്നേ കൊന്ന് റെയിൽവേ ട്രാക്കിൽ തള്ളിയത് ഇപ്പോഴുണ്ടല്ലോ.
അവിടെയല്ലേ DYFIയുടെ ജില്ലാ ട്രഷറർ അശോക് കുമാറിനെ അദ്ദേഹത്തിന്റെ അമ്മ സവർണ നടന്ന വഴിയിൽ കൂടി നടന്നതിന്റെ ഭാഗമായിട്ട് 6 വർഷം മുന്നേ കൊന്ന് റെയിൽവേ ട്രാക്കിൽ തള്ളിയത് ഇപ്പോഴുണ്ടല്ലോ.
പെരിയോറിന്റെ നാടല്ലേ?
പെരിയോറിന്റെ നാടല്ലേ?
അപ്പൊ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം നവോത്ഥാന നായകർ ഉഴുതുമറിച്ചത് കൊണ്ട് മാത്രം മാറില്ല. കാരണം ഈ പ്രസംഗം കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആ സിസ്റ്റം ഉണ്ടത്രേ. ആ സാമ്പത്തിക വ്യവസ്ഥയുടെ പേരാണ് ജന്മിത്വം. EMSന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജാതി, ജന്മി, നാടുവാഴിത്തം. സാമൂഹ്യപരമായി ജാതി, രാഷ്ട്രീയപരമായിട്ട് നാടുവാഴിത്തം, സാമ്പത്തികപരമായി ജന്മിത്തം. ഈ വ്യവസ്ഥയെ പൊളിക്കണം. ഇതൊറ്റ സമരത്തിൽ പൊളിയോ? ഇല്ല. അത് ഇന്ത്യയിൽ എവിടെയെങ്കിലും പൊളിഞ്ഞോ? പൊളിയുമെങ്കിൽ 48-ൽ കേരളം മാറണ്ടേ? 50-ൽ കേരളം മാറണ്ടേ? നെഹ്റു ഭരിച്ച 55-ൽ കേരളം മാറണ്ടേ? 56-ൽ കേരളം മാറണ്ടേ? കേരളം മാറിയത് 57-ലാണ്. 57-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പകരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു കേരളത്തിൽ. മറ്റ് സംസ്ഥാനങ്ങൾ പോലെ വന്നിരുന്നുവെങ്കിൽ കേരളം ഇപ്പോഴും മാറില്ല. 57-ൽ EMS വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി EMS കേരളത്തിന്റെ ജാതകം എഴുതി എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത. അപ്പൊ സമരങ്ങളിൽ കൂടി വന്ന്, സമരമെന്ന് പറഞ്ഞാൽ രക്തസാക്ഷിത്വവും പോരാട്ടവും ഏറ്റുമുട്ടലും പ്രസംഗവും പലതുണ്ടാവും. 1952 കൊല്ലം ചവറയിലെ തട്ടാശ്ശേരിയിലെ സുദർശന തിയേറ്ററിൽ രാത്രി 9 മണിക്കൂർ നാടകം തുടങ്ങി കളിച്ചു. 5000-ലധികം വേദി കളിച്ച ആ നാടകവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അധികാരത്തിൽ വരാൻ വേണ്ടി കാരണമായിരുന്നില്ലേ? കഥാപ്രസംഗമുണ്ട്, നാടകമുണ്ട്. അതിൽ അഭിനയിച്ച രണ്ട്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകത്തിൽ രണ്ട് MLA-മാർ വേഷമിട്ടില്ലേ? കാമ്പിശ്ശേരി കരുണാകരനും പുനലൂർ രാജഗോപാലനും രണ്ടുപേർ വേഷമിട്ടില്ലേ? ആ ഉജ്ജ്വലമായ നിരവധിയായ സമരങ്ങൾ, ആ സമരങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതാണ് കേരളം. ഇന്ന് DYFIയോട് ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങൾക്കിപ്പോ ചോറ് കൊടുക്കലും ഈ രക്ഷാപ്രവർത്തനവും ഈ യൂത്ത് ബ്രിഗേഡിന്റെ പ്രവർത്തനവും മനുഷ്യരെ ഇങ്ങനെ ഈ പ്രളയത്തിലെ പ്രവർത്തനവും അത്രയല്ലേ ഉള്ളൂ, മറ്റു അടിയൊന്നും കാണുന്നില്ലല്ലോ. നിങ്ങൾ മതിൽ കയറി തുള്ളുന്നില്ല, പോലീസുമായി ഏറ്റുമുട്ടുന്നില്ല, പോലീസുമായി ലാത്തിച്ചാർജ് നടത്തൽ മാത്രമാണ് സമരമെന്ന് തെറ്റിദ്ധരിക്കുന്നതാണ് പ്രശ്നം. ചിലപ്പോ ഇരുന്ന് പാട്ട് പാടൽ സമരമായിരിക്കും. പൊതിച്ചോറ് കൊടുക്കൽ ഉജ്ജ്വലമായ സമരല്ലേ? ഈ രണ്ടാം ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ വന്ന ശേഷം ഇനി കേരളത്തിൽ വട്ടപൂജ്യം കിട്ടിയ ഒരു ടീം കരുതി ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. എന്താ വഴി? ഞാൻ സംസാരം അവസാനിപ്പിക്കുക, നീണ്ടു പോവില്ല. ഒറ്റ വഴിയേ ഉള്ളൂ. എന്താ വഴി? കേരളത്തിന്റെ സാമൂഹ്യ അടിത്തറ തകർക്കാതെ കേരളത്തിൽ ഒരു വർഗീയ പ്രസ്ഥാനത്തിന് രക്ഷയില്ല. ആ ബിൽഡിംഗ് തകർക്കാൻ ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ ഓട് മാറ്റി വെക്കാം. ആ ബിൽഡിംഗ് തകർക്കണമെങ്കിൽ അതിന്റെ അടിത്തറ നമ്മൾ കണ്ടല്ലോ, ഫ്ലാറ്റ് തകർക്കുന്നത് ഫ്ലാറ്റിന്റെ അടിയിൽ നിന്നാണ്. 10 നില ബിൽഡിംഗ് ഇട്ട് ഇസ്രായേലിൽ പലസ്തീനിൽ ബോംബിടുമ്പോൾ എങ്ങനെ ഏറ്റവും അടിയിൽ പോയി വീഴാണ്, അങ്ങ് നിലം പരിശാവും. കേരളത്തിന്റെ സാമൂഹ്യ അടിത്തറ നിലനിൽക്കുന്നത് ഉറച്ച മതേതരത്താണ്. മതം നോക്കിയിട്ടല്ല. എന്റെ നാട്ടിൽ ഒറ്റ മുസ്ലിം വീട് മാത്രമേ ഉള്ളൂ എങ്കിലും അവിടെ മുസ്ലിം സ്ഥാനാർത്ഥിയായ UDF സ്ഥാനാർത്ഥി മത്സരിച്ചാലും അവർക്ക് ലഭിക്കുന്ന 250 വോട്ട് അങ്ങനെ തന്നെ കിട്ടും.
ആ വോട്ട് ചെയ്യുന്നത് 250 മുസ്ലിങ്ങളല്ല.
ആ വോട്ട് ചെയ്യുന്നത് 250 മുസ്ലിങ്ങളല്ല.
എവിടെയെങ്കിലും ഞാൻ ചിലത് നോക്കിയപ്പോൾ കണ്ടതാണ്, എവിടെയെങ്കിലും മതം നോക്കി, സ്ഥാനാർത്ഥിയുടെ മതം നോക്കി വോട്ട് ചെയ്യുന്നവരെല്ലാം മലയാളി, ഉറച്ച രാഷ്ട്രീയമുള്ളവരാണ് മലയാളി.
എവിടെയെങ്കിലും ഞാൻ ചിലത് നോക്കിയപ്പോൾ കണ്ടതാണ്, എവിടെയെങ്കിലും മതം നോക്കി, സ്ഥാനാർത്ഥിയുടെ മതം നോക്കി വോട്ട് ചെയ്യുന്നവരെല്ലാം മലയാളി, ഉറച്ച രാഷ്ട്രീയമുള്ളവരാണ് മലയാളി.
ആ നാട്ടിൽ മതപരമായി ഭിന്നമുണ്ടാക്കിയിട്ട് കാര്യമില്ല.
ആ നാട്ടിൽ മതപരമായി ഭിന്നമുണ്ടാക്കിയിട്ട് കാര്യമില്ല.
കേരളത്തിന്റെ സാമൂഹ്യ അടിത്തറ തകർക്കാതെ അതിന് മുകളിൽ നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിവുണ്ടായി.
കേരളത്തിന്റെ സാമൂഹ്യ തകർക്കാതെ അതിന് മുകളിൽ നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിവുണ്ടായി.
അതുകൊണ്ടാണ് രണ്ടാം ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ വന്ന തൊട്ടടുത്ത ദിവസം തന്നെ വളരെ ബോധപൂർവ്വം കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തുപ്പൽ വിവാദം എന്നൊരു സാധനം ഉണ്ടാക്കി തീർത്ത്.
വളരെ പ്രധാനപ്പെട്ട നേതാവ് തുപ്പൽ വിവാദം എന്നൊരു സാധനം ഉണ്ടാക്കി, വെറുതെ അല്ല അത്
വെറുതെ അല്ല അത്, തുപ്പൽ വിവാദം ഉണ്ടാക്കി, ഭക്ഷണത്തെ തുപ്പെന്ന് പറഞ്ഞിട്ട് ആ അനാവശ്യമായ വിവാദം ഉണ്ടാക്കിയ ശേഷം അവരെന്ത് ചെയ്യുന്നറിയോ?
തുപ്പൽ വിവാദം ഉണ്ടാക്കി, ഭക്ഷണത്തെ തുപ്പെന്ന് പറഞ്ഞിട്ട് അനാവശ്യമായ ശേഷം അവരെന്ത് ചെയ്യുന്നറിയോ?
കോഴിക്കോട് 33 ഹോട്ടലിൽ ലിസ്റ്റ് ഇട്ടു.
കോഴിക്കോട് 33 ഹോട്ടലിൽ ലിസ്റ്റ് ഇട്ടു.
എന്നിട്ട് പറഞ്ഞു, ഈ 33 ഹോട്ടലാണ് ഹിന്ദുവിന്റെ ഹോട്ടൽ, ഇവിടുന്ന് മാത്രമേ ഭക്ഷണം കഴിച്ചുവിടൂ.
എന്നിട്ട് പറഞ്ഞു, ഈ 33 ഹോട്ടലാണ് ഇവിടുന്ന് മാത്രമേ ഭക്ഷണം കഴിച്ചുള്ളൂ.
പോരെ, മറുവശത്ത് മറ്റേ വർഗീയവാദി ഉണ്ടല്ലോ, ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീം, അവരിപ്പോ എല്ലാവരും കൂടെ ഒന്നായി.
പോരെ, മറുവശത്ത് മറ്റേ വർഗീയവാദി ഉണ്ടല്ലോ, ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീം, അവരിപ്പോ എല്ലാവരും കൂടെ ഒന്നായി.
ആ ടീം ഈ ലിസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞു, ഈ ഹോട്ടലിൽ നിന്ന് മുസ്ലിങ്ങളെ ഭക്ഷണം കഴിച്ചുകൂടാ.
ആ ടീം ഈ ലിസ്റ്റ് പറഞ്ഞു, ഈ ഹോട്ടലിൽ വേറെ ലിസ്റ്റ് വരുത്തി പോയില്ല.
അവർ വേറെ ലിസ്റ്റൊന്നും വരുത്തി പോയില്ല. സോഷ്യൽ മീഡിയയിൽ കടുത്ത ഏറ്റുമുട്ടലാ.
സോഷ്യൽ മീഡിയയിൽ ഏറ്റുമുട്ടല.
രണ്ട് വിഭാഗം, മുസ്ലിം മുസ്ലിമിന്റെ ഹോട്ടൽ, മുസ്ലിം മുസ്ലിമിന്റെ ഓട്ടോറിക്ഷ, മുസ്ലിം മുസ്ലിമിന്റെ ചെരുപ്പ് കട, ടെക്സ്റ്റൈൽ, സൂപ്പർ മാർക്കറ്റ് ഞങ്ങൾ സ്വന്തമായി തുടങ്ങും.
രണ്ട് വിഭാഗം, മുസ്ലിമിന്റെ ഹോട്ടൽ, ഓട്ടോറിക്ഷ, ചെരുപ്പ് കട, ടെക്സ്റ്റൈൽ, സൂപ്പർ മാർക്കറ്റ് ഞങ്ങൾ സ്വന്തമായി തുടങ്ങും.
സാമൂഹ്യപരമായി കേരളത്തെ ഭിന്നിപ്പിക്കാനുള്ള നീക്കം 2021 മെയ് മാസത്തിന് ശേഷം ഉണ്ടായി, ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസത്തിലുണ്ടായി.
സാമൂഹ്യപരമായി കേരളത്തെ ഭിന്നിപ്പിക്കാനുള്ള നീക്കം 2021 മെയ് മാസത്തിന് ശേഷം ഉണ്ടായി, ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസത്തിലുണ്ടായി.
ഡിവൈഎഫ്ഐ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു.
ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കാൻ ഡിവൈഎഫ്ഐ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് പ്രഖ്യാപിച്ച് ഉച്ചയ്ക്ക് ശേഷം വിളി വന്നു ഗൾഫിൽ നിന്നെല്ലാം, പന്നി കൂടി കൊണ്ടാക്കണേ, മറ്റവർ പന്നി വെക്കൂല.
ഡിവൈഎഫ്ഐ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് പ്രഖ്യാപിച്ച് ഉച്ചയ്ക്ക് ശേഷം വിളി വന്നു ഗൾഫിൽ നിന്നെല്ലാം, എങ്ങനെയെങ്കിലും പന്നി കൂടി കൊണ്ടാക്കണേ, കാരണം മറ്റവർ പ്രചരിപ്പിക്കുന്നുണ്ട് പന്നി വെക്കൂല. പന്നി കിട്ടുന്നിടത്ത് ഞങ്ങളൊക്കെ ഒന്ന് കണ്ണൂർ പന്നി വെച്ചു, കണ്ണൂർ പന്നി കിട്ടി.
പന്നി കിട്ടുന്നിടത്ത് കണ്ണൂർ പന്നി വെച്ചു, കണ്ണൂർ പന്നി കിട്ടി.
എറണാകുളത്ത് രാവിലെ വെച്ചത് എറണാകുളത്തായിരുന്നു ആദ്യത്തെ പരിപാടി.
രാവിലെ വെച്ചത് എറണാകുളത്തായിരുന്നു ആദ്യത്തെ പരിപാടി.
ഡിവൈഎഫ്ഐയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിൽ വരുന്നതിന് മുന്നേ ചില ആ പേരൊന്നും ഞാൻ പറയുന്നില്ല ഇപ്പോൾ, ചില വർഗീയപരമായി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ചില ടീം അപ്പൊ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഇതാ പന്നി ഇറച്ചി വെച്ചതിന് ഡിവൈഎഫ്ഐക്ക് അഭിവാദ്യങ്ങൾ.
എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ മുന്നേ ആ പേര് ഞാൻ പറയുന്നില്ല, ചില വർഗീയപരമായി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ചില ടീം അപ്പൊ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, പന്നി ഇറച്ചി വെച്ചതിന് ഡിവൈഎഫ്ഐക്ക് അഭിവാദ്യങ്ങൾ.
അതിന്റെ തൊട്ടപ്പുറം പോത്ത് എന്നുണ്ട്, പന്നി പോത്ത്, പക്ഷെ ഇപ്പൊ പ്രശ്നമല്ല, പന്നി വെച്ചപ്പോ പോത്ത് പ്രശ്നമായിട്ടില്ല.
തൊട്ടപ്പുറം പോത്തുന്നുണ്ട്, പ്രശ്നമായിട്ടില്ല.
അന്ന് വൈകുന്നേരത്തോടു കൂടി അതുവരെ തമ്മിലേറ്റുമുട്ടിയ രണ്ട് വർഗീയവാദികൾ ഡിവൈഎഫ്ഐക്ക് നേരെ ഏറ്റുമുട്ടൽ തുടങ്ങി.
അന്ന് വൈകുന്നേരത്തോടു കൂടി അതുവരെ തമ്മിലേറ്റുമുട്ടിയ രണ്ട് വർഗീയവാദികൾ ഡിവൈഎഫ്ഐക്ക് നേരെ ഏറ്റുമുട്ടൽ തുടങ്ങി.
അത് ആ മലപ്പുറത്ത് ഉണ്ടായിട്ടില്ല, കോഴിക്കോട് ഉണ്ടായിട്ടില്ല, ആടെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് അതോടെ ആ വിഷയം അങ്ങ് തീർന്നില്ലേ?
അത് മലപ്പുറത്ത് ഉണ്ടായിട്ടില്ല, കോഴിക്കോട് ആടെ ഉണ്ടായി എന്നൊക്കെ വിഷയം തീർന്നില്ലേ?
മതം നോക്കി ഭക്ഷണം കഴിക്കണം എന്ന് പറയുമ്പോൾ Kozhikode medical college, Thiruvananthapuram medical കോളേജിൽ ഉച്ചക്ക് ക്യൂ നിൽക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട് കേരളത്തിൽ.
മതം നോക്കി ഭക്ഷണം കഴിക്കണം എന്ന് പറയുമ്പോൾ Kozhikode medical കേരളത്തിൽ 60 ആശുപത്രി കൊടുക്കുന്നത്.
60 ആശുപത്രിയിലാണ് ഡിവൈഎഫ്ഐ ഉച്ചഭക്ഷണം കൊടുക്കുന്നത്. 60 ആശുപത്രിയിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ ക്യൂ നിൽക്കുമ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീട്ടിൽ നിന്ന് ശേഖരിക്കുന്ന പൊതിച്ചോറുമായിട്ട് ഇങ്ങനെ അവിടെ എത്തിച്ചേരുമ്പോൾ അവർ എടുത്തു കൊടുക്കുന്ന പൊതിച്ചോറ് ഏത് ജാതിയിൽപ്പെട്ട, ഏത് മതത്തിൽപ്പെട്ട, ഏത് മനുഷ്യർ, ഏത് സ്ത്രീ, ഏത് പുരുഷൻ, ഏത് കൈകൊണ്ട് ആരുണ്ടാക്കിയ ഭക്ഷണമെന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ലല്ലോ.
60 ആശുപത്രിയിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ ശേഖരിക്കുന്ന പൊതിച്ചോറുമായിട്ട് അവിടെ എത്തിച്ചേരുമ്പോൾ അവരെടുത്തു കൊടുക്കുന്ന പൊതിച്ചോറ് ഏത് ജാതിയിൽപ്പെട്ട, ഏത് മതത്തിൽപ്പെട്ട, ഏത് മനുഷ്യർ, ഏത് സ്ത്രീ, ഏത് പുരുഷൻ, ഏത് കൈകൊണ്ട് ആരുണ്ടാക്കിയ ഭക്ഷണമെന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ലല്ലോ.
സമരല്ലത്, അത് സമരമാണ്.
സമരല്ലത്,
കേവലമായി പൊതിച്ചോറ് കൊടുക്കൽ ഒരേ സമയം രണ്ടുമാണ്.
കേവലമായി പൊതിച്ചോറ് കൊടുക്കൽ ഒരേ സമയം രണ്ടുമാണ്.
ഓരോരുത്തർ അവനവന്റെ കാര്യം മാത്രം നോക്കിയിട്ട് 23-ാമത്തെ വയസ്സിൽ ജോലി, 24-ൽ വീട്, 25-ൽ കാർ, 26 വിവാഹം എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയവാദം പുതിയ കാലത്ത് ചെറുപ്പക്കാരെ ഇങ്ങനെ കേവലം അവനവസ്ഥയിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു കാലത്ത്, പ്രളയകാലത്തും കോവിഡ് കാലത്തും ലക്ഷക്കണക്കിന് യുവാക്കളെ സന്നദ്ധ പ്രവർത്തനത്തിൽ ഡിവൈഎഫ്ഐ രംഗത്തിറക്കുമ്പോൾ അതൊരു രാഷ്ട്രീയമല്ലേ, അതൊരു സമരമല്ലേ?
ഓരോരുത്തർ അവനവന്റെ കാര്യം മാത്രം നോക്കിയിട്ട് 23-ാമത്തെ വയസ്സിൽ ജോലി, 24-ൽ വീട്, 25-ൽ കാർ, 26 വിവാഹം എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയവാദം പുതിയ കാലത്ത് ചെറുപ്പക്കാരെ ഇങ്ങനെ കേവലം അവരവസ്ഥയിലേക്ക് കാലത്ത്, പ്രളയകാലത്തും കോവിഡ് കാലത്തും ലക്ഷക്കണക്കിന് യുവാക്കളെ സന്നദ്ധ പ്രവർത്തനത്തിൽ രംഗത്തിറക്കുമ്പോൾ അതൊരു രാഷ്ട്രീയമല്ലേ, അതൊരു സമരമല്ലേ?
1980 DYFI രൂപീകരിച്ചപ്പോൾ ഈ കാലത്ത് ഇന്ന് DYFI യുവജന പ്രസ്ഥാനവും വിദ്യാർത്ഥികളുമെല്ലാം ഏറ്റെടുക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങൾ ഏതാണെന്നറിയോ? മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന മതവർഗീയ ശക്തികൾക്കെതിരെയാണ്. പ്രതീക്ഷിക്കാത്ത കൺസൾട്ടേഷൻ വളരെ ബോധപൂർവം ഉണ്ടാക്കുകയാണ്, വളരെ ബോധപൂർവം. ഞാനിപ്പോ വരുമ്പോ ഒരു ഹോട്ടലിൽ ഞാൻ യാദൃശ്ചികമായി ഞങ്ങൾ രണ്ടാൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു, കോളേജിൽ നിന്ന് വിദ്യാർത്ഥികൾ പോലും ഒരുമിച്ചിറങ്ങി നടന്നു വരുമ്പോൾ സൗഹൃദങ്ങളിൽ പോലും നമുക്ക് ഒറ്റയടിക്ക് ഒരു വ്യത്യസ്ത രണ്ട് മനുഷ്യരെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ള അപകടത്തിലേക്ക് ചില ഘട്ടങ്ങളിൽ പോകുന്നു എന്നൊരു സംശയം ഉന്നയിക്കുകയാണ്. ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, അപകടം നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ സൗഹൃദങ്ങളിൽ പോലും ചില അപകടങ്ങൾ സംഭവിക്കുന്നു എന്നും, വിദ്യാലയങ്ങളിൽ നിന്നും സൗഹൃദങ്ങൾ അത് എല്ലാത്തിനും അപ്പുറത്തേക്ക് സൗഹൃദം പ്രണയം രൂപപ്പെടേണ്ടുന്ന ക്യാമ്പസുകളിലേക്ക് പോലും ഇത്തരം തെറ്റായ ചിന്തകൾ ചിലർ വളരെ ബോധപൂർവം പുരോഗമന ആശയങ്ങൾ നിൽക്കുന്ന വിദ്യാലയങ്ങൾക്കിടയിലേക്ക് പോലും കടത്തിവിടുന്ന ഒരു കാലം അപകടമാണ്. ആ അപകടം നിറഞ്ഞൊരു ഘട്ടത്തിൽ മനുഷ്യനെ മതപരമായി വേർതിരിപ്പില്ലാതെ ഒരുമിച്ച് നിൽക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള വലിയ പ്രവർത്തനം ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. DYFI 1980 രൂപീകരിച്ച് 83 അന്നാണ് കേരളത്തിൽ ഈ നിലമേലും പുൽപ്പള്ളിയിലെയും വിഷയം ഉപയോഗപ്പെടുത്തി നടത്തിയ വലിയ വർഗീയ സംഘർഷത്തിന്റെ ഒരു നീക്കമുണ്ടായിരുന്നു. അന്ന് 2 ലക്ഷം മതസൗഹാർദ്ദ സെല്ല് അംഗങ്ങളാക്കിയ മതസൗഹാർദ്ദ സെല്ല് കേരളത്തിലെ ഓരോ വീടുകളിലും കയറി 983 ആഗസ്റ്റ് മാസം 1-ന് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് തൂവെള്ള വസ്ത്രം ധരിച്ച DYFI പ്രവർത്തകർ വെള്ളരിപ്രാവുകളെ പോലെ മതസൗഹാർദ്ദ മുദ്രാവാക്യം വിളിച്ച് നടന്നു നീങ്ങി. അത് എനിക്ക് എന്നിൽ ആവേശവും രോമാഞ്ചമുണ്ടാക്കി എന്ന് തായാട്ട് ശങ്കരൻ പിന്നീട് എഴുതിയിട്ടുണ്ട്. അന്ന് വിളിച്ച മുദ്രാവാക്യം ഇന്നും പ്രസക്തമാണല്ലോ. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. ഏതു മതക്കാരനെന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. നെറ്റിയിൽ ചന്ദനം പൂശുന്ന ഹിന്ദുവും നിത്യം കുരശു വരയ്ക്കും ക്രിസ്ത്യാനിയും നിസ്കരിച്ചിടും മുസൽമാനുമെല്ലാം ഒന്നാണ് മക്കളെ, രക്തം ചുവപ്പ് എന്ന് 983 DYFI വിളിച്ചൊരു വിളിയുണ്ട്. നമുക്കിപ്പോഴും അഭിമാനത്തിൽ പറയാം, 1980 ശേഷമാണ് രാജ്യം ഇന്ന് കാണുന്ന ഭിന്നിപ്പിലേക്കും വെറുപ്പിലേക്കും എത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടതെങ്കിൽ അതിന്റെ തുടക്കത്തിൽ കേരളത്തിലുണ്ടായിരുന്ന മതപരമായ ഭിന്നിപ്പിനെ മാറ്റി നിർത്താൻ അന്ന് DYFI ശുഭ്രപതാക ഉയർത്തിപ്പിടിച്ച് നടത്തിയ ഐതിഹാസികമായ സമരം ചെറുതായിരുന്നില്ല. ഇപ്പോഴും അതേ മുദ്രാവാക്യം ഏറ്റെടുത്ത് ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമം നടത്തുമ്പോൾ നമുക്ക് യുവജനങ്ങളെയും സമൂഹത്തെയാകെ ഈ വർഗീയതക്കെതിരായി അണിനിരത്താൻ വേണ്ടി സാധിക്കണം. ഞാൻ എന്റെ സംസാരം ചുരുക്കാം. നിങ്ങൾ ചെറുതല്ലേ, നിങ്ങൾ ചെറുതല്ലേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നവർക്ക് മുമ്പിലേക്ക് നേരത്തെ ഇവിടെ ബിജു കൃഷ്ണൻ പറഞ്ഞല്ലോ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഏറ്റവും വേദന ഉണ്ടാക്കിയ ഫലം 2018 മാർച്ച് മാസം 2-നുണ്ടായിരുന്ന, മാർച്ച് മാസം 4-നുണ്ടായിരുന്ന ഇലക്ഷൻ ഫലമായിരുന്നു. കേരളത്തിൽ ഇടതുപക്ഷം തോറ്റാൽ ഒരു വിഷമം അങ്ങനെ ഉണ്ടാവില്ല, കാരണം നമ്മളിവിടെ തോക്കുന്നതാണ്. പക്ഷേ ത്രിപുരയിലെ ആ പരാജയം നമ്മൾ ശൂന്യമായി പോയി, നമ്മൾ ഐസ് പോലെ.
ഇനി എന്ത് എന്ന ചോദ്യത്തിലേക്ക് നമ്മൾ പോലും മനസ്സിനകത്ത് രൂപപ്പെട്ട ദിവസമായിരുന്നു അത്. നമ്മുടെ മനസ്സിൽ കൃത്യം 2 ദിവസം കഴിഞ്ഞപ്പോൾ ആശ്ചര്യപ്പെട്ടു പോയി. ഈ തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിൽ നിന്നുകൊണ്ട് പോലും നമ്മളാകെ തരിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് പോലും ആ നാസിക്കിലെ മനുഷ്യൻ 50,000 തണ്ട് കൊത്തിയിട്ട് അതിനു മുകളിൽ 50,000 ചുവന്ന കൊടി കെട്ടി എന്ന് പറഞ്ഞ നിസ്സാര സംഭവമല്ല. അവർ പകച്ചു പോയിട്ടില്ല. മാർച്ച് മാസം 6-ന് 200 കിലോമീറ്റർ ദൂരെയുള്ള ബോംബെയിലേക്ക് ഒരു മാർച്ച് നടത്തി. ഈ മാർച്ചിനെ കുറിച്ച് ഇതിൽ ഞാൻ പറയാൻ കാരണവുമുണ്ട്. എന്താണെന്നറിയോ? 2016 അധികാരത്തിൽ വന്നവർ 15-ലും 16-ലും രാജ്യത്തെ തൊഴിലാളികളെയും കർഷകരെയും പ്രതിപക്ഷത്തെയും സകലരും നോക്കി വെല്ലുവിളിച്ചു പറഞ്ഞു, ഞങ്ങളെ കീഴ്പ്പെടുത്താൻ ആരുണ്ട് എന്ന് വെല്ലുവിളിച്ചു ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മുഖ്യ പ്രതിപക്ഷങ്ങൾ പോലും പകച്ചുപോയൊരു ഘട്ടമുണ്ടായിരുന്നു. നമ്മൾ പകച്ചിട്ടില്ല. നമ്മൾ വിദ്യാർത്ഥികളും യുവജനങ്ങളും സകലരും തൊഴിലാളികളും എല്ലാം ഇറങ്ങിയിരുന്നു. പക്ഷേ അന്ന് രാജ്യത്തെ തൊഴിലാളി വർഗത്തിന് ആകെ ആവേശപ്പെടുത്തുന്ന ആദ്യത്തെ സമരം എന്ന് പറയാൻ വേണ്ടി പറ്റുന്നത് ഇതായിരുന്നു. മാർച്ച് മാസം 6-ന് തുടങ്ങിയ സമരം ദേശീയ മാധ്യമങ്ങൾ മറച്ചു വെച്ചുവെങ്കിലും BBC പോലെ ലോകോത്തര മാധ്യമങ്ങൾ സകലതും റിപ്പോർട്ട് ചെയ്തു. മാർച്ച് മാസം 12-ന് 200 കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് ബോംബെയിലേക്ക് പ്രവേശിച്ചിട്ട് കൃത്യം 1 മണിക്കൂർ പിന്നിടും മുന്നേ ഫട്നാവിസ് സർക്കാർ ആ സമരത്തെ 50,000 മനുഷ്യർ നമ്മുടെ കിസാൻ സഭയുടെ ചുവന്ന കൊടിയും പിടിച്ചു വന്ന ആ സമരത്തെ ചർച്ചക്ക് വിളിച്ചിട്ട് 1 മണിക്കൂറിനകം മുന്നോട്ട് വെച്ചത് എല്ലാം ടിക്കറ്റ് അംഗീകരിച്ചിട്ട് അടിയിൽ ഒപ്പുവെച്ച് പോയപ്പോൾ അത് ഈ രാജ്യത്തിനൊരു പ്രതീക്ഷ കൊടുത്തിരുന്നു. പിന്നീട് 2020 നവംബർ മാസം 26-ന് ആരംഭിച്ച സമരം ഒരു വർഷം തികയാൻ കൃത്യം 6-7 ദിവസം പിന്നിടും മുന്നേ 21 നവംബർ 19-ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ പരസ്യമായി പ്രസംഗം നടത്തിയിട്ട് സമരത്തെ അംഗീകരിച്ചു. ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ സമരത്തെ. പക്ഷേ ആ സമരത്തിലേക്ക് പോലും നയിച്ചതും ധൈര്യം പകർന്നതും 2018 നാസിക്കിൽ നിന്ന് പുറപ്പെട്ട് ബോംബെയിലെത്തി വിജയം നേടിയ ഈ ചെഞ്ചോര ചുവപ്പുള്ള ചെങ്കൊടി പിടിച്ച സമരമായിരുന്നു എന്ന ബോധ്യം ഉണ്ടാകണം. എങ്ങനെയാ? പഴയ ചില സമരം സിനിമയുണ്ടല്ലോ, മോഹൻലാലിന്റെ ഒക്കെ കിരീടം പോലത്തെ സിനിമ. തെരുവിലിരുന്നിട്ടൊരു ഗുണ്ട, ഒറ്റ ഗുണ്ട ഒരു കത്തി എടുത്തിട്ട് സകലരെയും വെല്ലുവിളിച്ചിട്ട് ആക്രമിക്കുമ്പോ ആൾക്കൂട്ടത്തിൽ 10-100 ആളുണ്ടാവും. ആ 100 ആളൊന്ന് ഒരു അടിയടിച്ച അയാൾ ഉണ്ടാവൂല, പക്ഷെ ആരും അനങ്ങില്ല. ഈ റൗഡി ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളിക്കുന്ന റൗഡിക്ക് നേരെ ആ ആൾക്കൂട്ടത്തിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ പോയിട്ട് ആദ്യം ഒരു അടി അടിക്കേണ്ട താമസം ഉണ്ടാവുകയുള്ളൂ. ആദ്യം അടിച്ചവനാണ് ധീരൻ. രാജ്യത്ത് ഞങ്ങളെ കീഴ്പ്പെടുത്താൻ ആരുണ്ട്? ഒരു സമരവും നടക്കില്ല. നഗരത്തിലെ നക്സലുകളായി നിങ്ങൾ മാറിത്തീർന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് ഇതാ എന്നെ എതിർക്കാൻ രാജ്യദ്രോഹികൾ ആരുണ്ടെന്നൊക്കെ ചോദിച്ച് രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് നോക്കിയിട്ട് പ്രതിപക്ഷത്തെ പരിഹസിക്കുമ്പോൾ, ഭീഷണിപ്പെടുത്തുമ്പോൾ അതിനു മുന്നിൽ നടത്തിയ ആദ്യ സമരം പിന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനിലേക്കും ആ സമരം വ്യാപിച്ചുവെങ്കിൽ നിങ്ങൾ നോക്കണം, രാജ്യം ഇന്നും പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ ഇത്തരം സമരങ്ങൾ നമുക്ക് വലിയ മൂവ്മെന്റായി പ്രതീക്ഷയായി നിൽക്കുകയാണ്. തീർച്ചയായും സമരങ്ങൾ അനിവാര്യമായി നിൽക്കുന്ന ഘട്ടമാണ്.
സമരമെന്ന് പറഞ്ഞാൽ ഈ കാലത്ത്, പുതിയ കാലത്ത് വ്യത്യസ്ത തലങ്ങളിലാണ്. അവരെ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വീട്ടിനകത്തിരുന്നും ഇനി വിശ്രമിച്ചും ആശുപത്രിയിൽ കിടക്കയിൽ കിടന്നുപോലും സമരം ചെയ്യാൻ വേണ്ടി പറ്റുന്ന പുതിയ കാലത്താണ്. ഈ കാലത്തെ തീർച്ചയായിട്ടും ഈ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി ഓരോ മനുഷ്യരും ഇടപെടേണ്ടുന്ന കാലമാണ്. അത് സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമം നടത്തുന്ന മതവർഗീയ ശക്തികൾ ഇടപെടുന്നത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ്. കള്ളപ്രചരണവും വ്യാജ പ്രചരണവും നടത്തിയിട്ട് നമ്മുടെ സമൂഹത്തിലെ മനുഷ്യനെ 19 വർഷക്കാലത്തെ നിരന്തരമായ ഇടപെടലിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മനുഷ്യന്റെ മനസ്സിനകത്തുള്ള വലിയൊരു ബോധമുണ്ട്. ആ ബോധത്തെ തിരിച്ചു നടത്താൻ വേണ്ടിയിട്ട് മതവർഗീയ ശക്തികൾ നമുക്കിടയിൽ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു വർഗീയ ശക്തിക്കെതിരെ പറഞ്ഞാൽ അത് എന്റെ മതത്തിന് നേരെയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ അതാണ് അപകടം. അതാണ് കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിൽ കണ്ടുവരുന്നത്. ഒരു മതവർഗീയ ശക്തികൾക്ക് നേരെ പറഞ്ഞാൽ, ഒരു മതതീവ്ര ശക്തികൾക്ക് പറഞ്ഞാൽ അത് എനിക്ക് നേരെ, എന്റെ മതം, അതെങ്ങനെ നിന്റെ മതമാകും? നമ്മൾ പറഞ്ഞത് വർഗീയതക്ക് നേരെയല്ലേ, മതവർഗീയ ശക്തികൾക്ക് നേരെയല്ലേ, തീവ്രവാദികൾക്ക് നേരെയല്ലേ? സ്വാഭാവികമായി മതവർഗീയ ശക്തികൾക്കും തീവ്രവാദികൾക്കും നേരെ പറയുമ്പോൾ അത് എനിക്ക് നേരെയാണ്, എന്റെ മതത്തിന് നേരെയാണ് എന്ന ബോധം ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെങ്കിൽ അതിൽ പരം അപകടം വേറൊന്നില്ല. അതുകൊണ്ട് ഇതിനെയെല്ലാം ബോധ്യപ്പെടുത്താനുള്ള ക്യാമ്പയിൻ സമരസജ്ജമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ആ നിലയിൽ നമുക്ക് കരുത്തുണ്ടാകട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് അല്പം സമയമെടുത്തതിന് നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.